കൊല്ലം ഇടമുളയ്ക്കലുള്ള ഒരു സ്കൂളിലേക്ക് ആക്രിക്കട എത്തി എത്തിയപ്പോഴുള്ള വിശേഷങ്ങളാണ് ഇനി. സ്കൂളിൽ ആക്രിക്കടയ്ക്ക് എന്ത് കാര്യമെന്നാകും പ്രേക്ഷകർ ചിന്തിക്കുന്നത്. കാര്യമുണ്ട്, ചില വലിയ കാര്യങ്ങൾ എന്തെന്ന് കണ്ടുനോക്കാം.
വർണ്ണാഭമായ ഈ ചിത്രങ്ങൾ കണ്ടോ? വരകൾ കൊണ്ട് വിസ്മയം തീർക്കുന്ന ഈ കലാകാരന്മാരെ കണ്ടോ? ഇവരുടെ കൂട്ടായ്മയുടെ പേരാണ് ആക്രിക്കട. സംഘത്തിൽ ഇരുന്നൂറ്റി അമ്പതോളം കലാകാരന്മാരുണ്ട്. കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ളവർ, തീരെ ചെറുപ്രായം മുതൽ മുതിർന്നവർ വരെ. ഇവർ പിന്നോക്കം നിൽക്കുന്ന സ്കൂളുകളിലും അങ്കണവാടികളിലും എത്തും. എന്നിട്ട് ചുവരുകളിങ്ങനെ വരകൾ കൊണ്ട് മനോഹരമാക്കും. ആക്രിക്കട ഇപ്പോൾ എത്തിയിരിക്കുന്നത് ഇടമുളയ്ക്കൽ M S C L P സ്കൂളിലാണ്.
ഇപ്പം പിന്നോക്കമായിട്ട് നിൽക്കുന്ന, എന്ന് വെച്ചാൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള സ്കൂളുകൾ, ഓർഫനേജുകൾ, അല്ലെങ്കിൽ വൃദ്ധസദനങ്ങൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് ഞങ്ങൾ തികച്ചും സൗജന്യമായിട്ട് തന്നെ ഈ ഒരു പ്രവർത്തനം ഞങ്ങൾ ചെയ്തു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു പ്രവർത്തനം ചെയ്യുന്ന മൂലം ഇപ്പം ഈ സ്കൂളിലെ കുട്ടികളെയും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ഞങ്ങൾ ഓരോ കാര്യങ്ങളും അല്ലെങ്കിൽ ഓരോ ചിത്രങ്ങളും ഞങ്ങളിവിടെ വരച്ചേക്കുന്നത്.
കുടുംബശ്രീയുമായി ചേർന്ന് വീട്ടമ്മമാർക്ക് സൗജന്യ കലാപരിശീലനവും കൂട്ടായ്മ നൽകുന്നുണ്ട്. ആക്രിക്കട യാത്ര തുടരുകയാണ്. വരകളുടെ വർണ്ണാഭം നിറഞ്ഞ ലോകത്തൂടെയുള്ള യാത്ര. കലാസ്വാദകരുടെ മനം നിറച്ച് കലയുടെ മഹത്വം വിളിച്ചോതി ആക്രിക്കടയുടെ യാത്ര ദേശങ്ങൾ താണ്ടി നീങ്ങുന്നു. ജനം, കൊല്ലം.